ആരാണ് ശനിദേവൻ? സൂര്യന്റെ മൂന്നാം ഭാര്യയായ ഛായാദേവിയുടെ പുത്രനാണ് ശനീശ്വരൻ. തന്റെ വലിയ അമ്മയുടെ മകൻ യമധർമ്മൻ ഛായാദേവിയെ ധിക്കരിക്കുന്നത് കണ്ടിട്ടും പുത്രനെ ശാസിക്കാതിരുന്ന സൂര്യഭഗവാനോട് ശനീശ്വരന് പകയാണ്. ഈ കാരണം കൊണ്ടാണത്രേ ജ്യോതിഷത്തിൽ പോലും സൂര്യനും ശനിയും ഭിന്നിച്ചു നിൽക്കുന്നത്. ശനിഗ്രഹത്തിന്റെ പിടിയിൽപ്പെട്ട് പീഡിതരാകുന്നവർ ശ്രീ ഗണപതിയെയും ശ്രീ ഹനുമാനെയും ധ്യാനിക്കുന്നതും പൂജിക്കുന്നതും വളരെ ഫലപ്രദമാണ്. ശനീശ്വരന്റെ കടുപിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ള ചുരുക്കം ചില ദേവന്മാരിൽ ശ്രീ ഹനുമാൻ സ്വാമിയും ശ്രീ വിനായകദേവനും ഉൾപ്പെടുന്നു. ശ്രീ ഗണപതി തന്ത്രപരമായാണ് ശനിയുടെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ടതെങ്കിൽ വീരഹനുമാൻ തന്റെ പരാക്രമം കൊണ്ടുതന്നെയാണ് ശനീശ്വരനുമായി നേരിട്ട് വിജയം കൈവരിച്ചിരിക്കുന്നത്. ആഞ്ജനേയൻ വിജയം നേടുക മാത്രമല്ല ചെയ്തത്, തന്നെ ഉപാസന ചെയ്യുന്ന ഭക്തന്മാരെ സ്പർശിക്കുക പോലും ചെയ്യരുതെന്ന് ശനീശ്വരനെ കൊണ്ട് സത്യം ചെയ്യിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വീരഹനുമാനെ പിടികൂടുവാനുരുമ്പെട്ടുവന്ന ശനീശ്വരനെ പിടികൂടി ശിക്ഷിച്ച ശ്രീ ഹനുമാൻ അദ്ദേഹത്തെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ച ഒരു സംഭവകഥ നമുക്കൊന്ന് കേട്ടാലോ? ഗ്രഹനില പരിശോധിച്ച ശനീശ്വരൻ ശ്രീ വിനായകനിൽ താൻ പ്രവേശിക്കേണ്ട സമയമായെന്നു കണ്ടുപിടിച്ചു. വിനായക ദേവനോട് അല്പം വിനയവും പക്വതയും കാട്ടണമെന്ന് ശനീശ്വരൻ തീരുമാനിച്ചു. വൃദ്ധ ബ്രാഹ്മണനായി രൂപം പ്രാപിച്ച ശനീശ്വരൻ ഭസ്മക്കുറികളും രുദ്രാക്ഷമാലകളും ധരിച്ച് നെറുകയിൽ കെട്ടിവെക്കപ്പെട്ട കുടുമയുമായി വിനായകനെ സമീപിച്ചു. ശനീശ്വരൻ തന്റെ ഉദ്ദേശം അറിയിച്ചപ്പോൾ തന്ത്രശാലിയായ വിഘ്നേശ്വരൻ മന്ദഹാസത്തോടെ പറഞ്ഞു, നമ്മെ അന്വേഷിച്ചു വന്നിരിക്കുന്ന അങ്ങയെ നിരാശപ്പെടുത്തുവാൻ നാം ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ രൂപം കണ്ടും വാക്കുകേട്ടും ആരെയും വിശ്വസിക്കുന്ന പ്രകൃതക്കാരനല്ല നാം. അങ്ങയുടെ വലതുകരമൊന്നു നീട്ടൂ, പറയുന്നത് സത്യമാണോ എന്നറിയട്ടെ. തന്ത്രം മനസ്സിലാക്കാത്ത ശനീശ്വരൻ തന്റെ വലതുകരം ഗണേശനു നേരെ നീട്ടി. ഇതിഹാസങ്ങൾ രചിച്ചിട്ടുള്ള മഹാഗണപതി ശനീശ്വരന്റെ ഉള്ളം കൈയിൽ നാളെയെന്നു കുറിച്ചു. തന്റെ കൈ നോക്കിയ ശനീശ്വരൻ നാളെയെന്നു വായിച്ചു. അതെ, നാളെ. ശ്രീ ഗണപതി പുഞ്ചിരിച്ചുകൊണ്ട് ശനീശ്വരനോട് പറഞ്ഞു. നാളെ വന്ന് തന്നിൽ പ്രവേശിച്ചു കൊള്ളുവാനാണ് ഗണനാഥൻ പറഞ്ഞിരിക്കുന്നതെന്നു ധരിച്ച ശനീശ്വരൻ തൃപ്തനായി മടങ്ങിപ്പോയി. അടുത്ത ദിവസമെത്തിയ ശനീശ്വരനോട് കൈവെള്ളയിൽ എഴുതിയിരിക്കുന്നതുപോലെ ചെയ്തു കൊള്ളുവാൻ ഗണേശ്വരൻ കൽപ്പിച്ചു. എഴുതിയിരിക്കുന്നത് നാളെ എന്നാണ്. വാക്ക് തെക്കി തെറ്റിക്കുന്നത് ശ്രേഷ്ഠന്മാർക്ക് ഭൂഷണമല്ല. അങ്ങയ്ക്ക് ധൃതിയാണെങ്കിൽ കയ്യിലെഴുതിയിരിക്കുന്നത് മായ്ച്ചു കളഞ്ഞിട്ട് അങ്ങയുടെ ഇഷ്ടം പോലെ ചെയ്തുകൊള്ളൂ. ശ്രീ ഗണേശൻ കുറിച്ച നാളെ എന്ന വാക്ക് മായ്ക്കുവാൻ കഴിയുകയില്ലെന്ന് അറിയാമായിരുന്ന ശനീശ്വരൻ ഇളിഭ്യനായി മടങ്ങിപ്പോവാനൊരുമ്പെട്ടു.
ശ്രീ വിനായക ദേവന്റെ തന്ത്രത്തിൽ കുരുങ്ങിപ്പോയ ശനീശ്വരന്റെ അവസ്ഥ കണ്ട് ശ്രീ ഹനുമാൻ പൊട്ടിച്ചിരിച്ചു. ഹനുമാന്റെ ചിരി കണ്ട് ശനീശ്വരന് കോപവും നാണവും തോന്നി. താൻ കയ്യിൽ സൂക്ഷിച്ചിരുന്ന കാലഗഡുക്കൾ പരിശോധിച്ച ശനീശ്വരൻ ഹനുമാനെ താൻ പിടികൂടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നതായി കണ്ടുപിടിച്ചു. ഹേ ഹനുമാൻ, ചിരി മതിയാക്കൂ. താങ്കളുടെ കാലചക്രത്തിൽ ഇതാ നാം പ്രവേശിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഇങ്ങ് അടുത്തു വരൂ ശനീശ്വര. ശ്രീ ഹനുമാൻ ശനീശ്വരനെ അനുനയത്തിൽ വിളിച്ചു. ഉഗ്രഭാവത്തോടെ ഒരു വട്ടം ഗർജിച്ച ശ്രീ ഹനുമാൻ മഹാമേരു സദൃശ്യനായി വളർന്നു നിന്നു. ശനീശ്വരന്റെ ഉച്ചിത്തലത്തിലെ കുടുമയിൽ പിടികൂടി ലാഘവത്തോടെ അയാളെ എടുത്തു പൊക്കി ഭൂമിയിലും ആകാശത്തിലും മുട്ടാതെ. ത്രിശങ്കുവിനെ പോലെ നിന്ന ശനീശ്വരൻ വീരഹനുമാന്റെ തൃക്കൈയിൽ കുരുങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ഊഞ്ഞാലാടിക്കളിച്ചു. കൊടുങ്കാറ്റിൽപ്പെട്ട കരിയില കണക്കെ ശനീശ്വരൻ ആടിയാടി അമ്പരത്തിൽ പറന്നു. വേദന കൊണ്ട് പുളഞ്ഞ ശനീശ്വരൻ അയ്യോ രക്ഷിക്കണേ രക്ഷിക്കണേ എന്നു നിലവിളിച്ചു. ധൃതിപ്പെടാതെ ശനീശ്വര, നമ്മെയും ശ്രീ വിനായകനെയും പിടികൂടുകയില്ലെന്ന് മാത്രം സമ്മതിച്ചാൽ പോരാ, ഞങ്ങളെ ആരാധിക്കുന്ന ഭക്തന്മാരെയും പിടികൂടുകയില്ലെന്ന് സത്യം ചെയ്താൽ അങ്ങയെ മോചിപ്പിക്കുന്നതിന് നമുക്ക് വിരോധമില്ല. എന്തു പറയുന്നു? ഇല്ല, നിങ്ങളെ ഇരുവരെയും ആരാധിക്കുന്ന ഭക്തന്മാരെ നാം തിരിഞ്ഞുപോലും നോക്കുകയില്ല. ദയവായി എന്നെ ഭൂമിയിൽ നിർത്തിയാലും. അങ്ങനെ സത്യം ചെയ്ത ശനീശ്വരൻ ഹനുമാന്റെ പിടിയിൽ നിന്നും പ്രാണനും കൊണ്ടോടി രക്ഷപ്പെട്ടു. അതുകൊണ്ട് ശനിദോഷം അകലുന്നതിന് ശ്രീ ഹനുമാൻ സ്വാമിയെയും ശ്രീ വിനായകദേവനെയും ഭയഭക്തി പുരസ്സരം ആരാധിച്ചാൽ ശനിഗ്രഹത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷ നേടാവുന്നതാണ്.